അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്കൻ അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തിയ രാഹുലിന്റെ വാ അടപ്പിച്ചിരിക്കുകയാണ് ബിജെപി. സൗരോർജ്ജ പദ്ധതിക്കായി അമേരിക്കയുടെ കരാറുകൾ നേടാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടികളുടെ കൈക്കൂലി നൽകി അദാനി ഗ്രൂപ്പ് ലാഭമുണ്ടാക്കിയെന്നും യുഎസിലെ നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ചത് ഇത്തരത്തിൽ കള്ളം പറഞ്ഞിട്ടാണെന്നുമാണ് അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണം. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആരോപണമുന്നയിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. അദാനിയെ സംരക്ഷിക്കുന്നതും സഹായിക്കുന്നതും മോദിയാണെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. ഇതിനാണ് ബിജെപി മറുപടി നൽകിയത്. ഒഡീഷ, ഛത്തീസ്ഗഡ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ പദ്ധതികളുമായി ബന്ധപ്പെട്ടായിരുന്നു അദാനിക്കെതിരെ ആരോപണമുയർന്നത്. ഈ പദ്ധതികൾ നടപ്പാക്കാൻ കോഴ നൽകിയെന്നാണ് ആരോപണം. ആരോപണം നേരിടുന്ന 2021-22 കാലയളവിൽ ഛത്തീസ്ഗഡ് ഭരിച്ചത് കോൺഗ്രസും തമിഴ്നാട് ഭരിച്ചത് DMKയുമായിരുന്നു. ഒഡീഷയിൽ BJDയും ആന്ധ്രയിൽ YSR കോൺഗ്രസുമായിരുന്നു ഭരണത്തിൽ. NDAയിൽ ഇല്ലാത്ത പ്രാദേശിക കക്ഷിക്കൊപ്പം ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികളായ DMKയും കോൺഗ്രസുമായിരുന്നു ഈ സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഇങ്ങനെയായിരുന്നു: അദാനിയെ അറസ്റ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുക, അവസാനം നരേന്ദ്രമോദിയുടെ പേര് പുറത്തുവരും. കാരണം BJPയുടെ മുഴുവൻ ഫണ്ടിങ്ങും അദാനിയുടെ കൈകളിലാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആഗ്രഹിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അദാനി രാജ്യത്തെ ഹൈജാക്ക് ചെയ്തു. ഇന്ത്യ അദാനിയുടെ പിടിയിലാണ്. അദാനി രാജ്യത്തെ കൊള്ളയടിക്കുകയാണ്. അഴിമതി നടത്തിയിട്ടും സ്വതന്ത്രനായി നടക്കുന്നതിൽ തനിക്ക് അത്ഭുതം തോന്നുന്നു. അയാൾക്ക് പിന്നിൽ വലിയ കണ്ണികളാണുള്ളത്. സെബി മേധാവിയും പ്രധാനമന്ത്രിയും അദാനിയെ സംരക്ഷിക്കുകയാണ്. അദാനി ഉൾപ്പെട്ട അഴിമതി കേസിൽ പ്രധാനമന്ത്രിക്കും പങ്കുണ്ട്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് ഈ വിഷയം ഉന്നയിക്കുക ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്നും രാഹുൽ പ്രതികരിച്ചു. അദാനി ഇന്ത്യയിൽ സ്വത്തുക്കൾ സമ്പാദിച്ചത് അഴിമതിയിലൂടെയാണ്. അയാൾ BJPക്ക് പിന്തുണ നൽകുന്നു. JPC ആണ് തങ്ങളുടെ ആവശ്യം. അദാനിയെ അറസ്റ്റ് ചെയ്യണം. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അദാനിയെ സംരക്ഷിക്കുന്നതിനാൽ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണെന്നും രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സംരക്ഷിക്കുന്നവർക്കെതിരെയും നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അദാനി USലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നുമുള്ള US securities and exchange കമ്മീഷന്റെ കുറ്റാരോപണത്തിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ വിമർശനം. എന്നാൽ ഇതിന് തക്ക മറുപടിയാണ് BJP നൽകിയത്. ഗൗതം അദാനിയും മരുമകനും അടക്കം 8 പേർക്കെതിരെയാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBIയുടെ കുറ്റപത്രം. ആന്ധ്രാപ്രദേശിൽ ഭരണത്തിൽ നേതൃത്വം നൽകിയ ഉന്നതന് 1750 കോടിയുടെ കൈക്കൂലി ഗൗതം അദാനി നേരിട്ട് കണ്ട് ഉറപ്പിച്ചുവെന്നും ഒഡീഷ, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സർക്കാരുകൾക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തുവെന്നുമാണ് കേസ്. അദാനി ഗ്രീൻ ഡയറക്ടർമാർക്കെതിരെ US Department of Justice, US Securities and Exchange Commission എന്നീ സ്ഥാപനങ്ങളാണ് ആരോപണമുന്നയിച്ചത്.
അമേരിക്കയുടെ ആരോപണം നിഷേധിച്ച് അദാനി ഗ്രൂപ്പും രംഗത്തെത്തിയിരുന്നു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അദാനി ഗ്രൂപ്പ് വാർത്താക്കുറിപ്പിറക്കി. കുറ്റപത്രത്തിലേത് ആരോപണങ്ങളാണെന്നും തെളിയിക്കുന്നതുവരെ നിരപരാധികളായി കണക്കാക്കണമെന്നും അദാനി ഗ്രൂപ്പ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. US Department of Justice പ്രസ്താവിച്ചതുപോലെ കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ വെറും ആരോപണങ്ങൾ മാത്രമാണെന്നും കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധികളായി കണക്കാക്കപ്പെടുന്നതായും സാമാന്യമായ എല്ലാ നിയമവഴികളും തേടുമെന്നും അദാനി ഗ്രൂപ്പ് അറിയിച്ചിരുന്നു. Web desk Karma News.